2008 മുതൽ നമ്മൾ പഠിക്കുകയാണ്. 2008 മുതൽ. ഞാൻ ആദ്യം ഹിഫ്ളിന് പോകുന്നത് 2008-ലാണ്. ഹാഫിളായി. അങ്ങനെ പിന്നെ നമ്മൾ വേറെ എവിടെയും വേറെ വിഷയങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഈ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്ന് പറയുന്നതിലൊക്കെ നമ്മൾ പോയിട്ടില്ല. എന്നാൽ അതിന്റെ ഇടയ്ക്ക് 10-ാം ക്ലാസ്സും കഴിഞ്ഞ് പ്ലസ് 2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് 2008 മുതൽ പഠിച്ച് 2025 ഇപ്പോഴും നമ്മൾ പഠിക്കുകയാണ്. നമ്മൾ ഖുർആൻ പഠിക്കുകയാണ്. ഖുർആന്റെ ഇതുവരെ പഠിക്കാത്തതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നു, ഇപ്പോഴാണ് നമ്മൾ ഖുർആനിലേക്ക് ഒന്ന് കാലെടുത്ത് വെക്കുന്നത്. സത്യം, ഞാൻ എന്നെ കുറിച്ച് പറയാണ്, ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്കറിയില്ല. ഖുർആന്റെ ആയത്തുകൾ വെറുതെ ഓതുന്നതിനപ്പുറം എന്തിനാ ഖുർആന് അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങൾ എന്തേ ഖുർആനിൽ ഉറ്റാലോചിക്കാത്തത്? നിങ്ങളുടെ ഹൃദയം പൂട്ടിട്ടിരിക്കുകയാണോ? അള്ളാഹ് ചോദിച്ചത് അത് വെറുതെ ഒരു ചോദ്യമല്ല. വെറുതെ ഖുർആൻ ഓതിയ കൂലിയാണ്, ഖുർആൻ നോക്കിയ കൂലിയാണ്, ഖുർആൻ എടുത്ത കൂലിയാണ്, ഖുർആനുമായി ബന്ധപ്പെട്ടതെല്ലാം കൂലിയാണ്, എല്ലാം കൂലിയാണ്. വെറുതെ ഖുർആൻ ഓതണ്ട, ഖുർആൻ എടുത്തിട്ട് വെറുതെ നോക്കിക്കാണ്, നമ്മളെ ഏടിൽ നന്മ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് നോക്കിയാൽ കൂലി കിട്ടുന്ന ഒരു സാധനം ഖുർആനാണ്. ഓരോ സൂറത്തും പ്രിയപ്പെട്ടവരെ നമ്മൾ വായിക്കണം. നമ്മൾ വെറുതെ ഒന്ന് ഒരു ചടങ്ങായി കാണരുത്. ഓരോ സൂറത്തും, സൂറത്തുൽ മുദ്ദസ്സിർ, ഞാൻ ഈയിടെയായിട്ട് ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ ഞാൻ ഒന്ന് കൂടുതലായിട്ട് ഇറങ്ങിയ ഒരു സൂറത്തായിട്ട് പറയാം സൂറത്തുൽ മുദ്ദസ്സിർ. നമ്മൾ കേൾക്കുന്നതാണ്, നമ്മൾ കുറെ ഓതുന്നതാണ്, നമുക്കറിയാം സൂറത്തുൽ മുദ്ദസ്സിർ. സൂറത്തുൽ മുദ്ദസ്സിറിൽ വലീദ് ബിൻ മുഗീറ അൽ മഖ്സൂമി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ആയത്തുകളുണ്ട്. വലീദ് ബിൻ മുഗീറ അൽ മഖ്സൂമി, അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഖുർആൻ ആയത്തുണ്ട്. അവിടുന്ന് തുടങ്ങി അങ്ങോട്ട് അള്ളാഹു ഉപദേശിക്കുകയാണ്. നമ്മൾ വെറുതെ ഓതിപ്പോരുത്. അർത്ഥം വായിക്കുകയാണെങ്കിൽ തന്നെ, മലയാളം വായിച്ചോ, അർത്ഥം വായിക്കുകയാണെങ്കിൽ തന്നെ ഓരോന്ന് വായിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വായിച്ചു പോകണം. സുബ്ഹാനല്ലാഹ്, എന്നാലേ നമുക്ക് അതിന്റെ തഅസീർ ഉണ്ടാവുള്ളൂ. Walid bin al Mughira Abu Quhafa, Abu Bakr റളിയല്ലാഹു അൻഹു ഉപ്പാന്റെ അടുത്ത് പോയിട്ട് ഖുർആൻ കേട്ടു. അബൂ ഖുഹാഫ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉപ്പ. അതേപോലെ നബീന്റെ അടുത്ത് വന്നിട്ടും ഖുർആൻ കേട്ടു, നബീന്റെ അടുത്ത് നിന്നും ഖുർആൻ കേട്ടു. വലീദ് ബിൻ മുഗീറ ഖുറൈശികൾക്കിടയിൽ വലിയ നേതാവാണ്, കവിയാണ്, അറബി സാഹിത്യപ്പെടുവാണ്. വലീദ് ബിൻ മുഗീറ കവിയാണ്. കവിതയുടെ എല്ലാ ഉസ്ലൂബുകളും ആർക്കറിയാം? വലീദിനറിയാം. ഏതൊരു കവിത പാടിയാലും ഇതെന്താണ്, ഇത് ഏതാണ്, ഇത് ലഹജ ഏതാണ്, ഇതിന്റെ ഇതേ സജ ഏതാണ്, എല്ലാം പറയും. ആ വലീദ് ഖുർആൻ കേട്ടപ്പം ആകെ നെട്ടി, ആകെ നെട്ടി. മുഹമ്മദ് നബിന്റെ അടുത്തേക്ക് പോയി ഖുർആൻ കേട്ടു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് നാട്ടുകാരോട് പറഞ്ഞു, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇതൊരു ജിന്നിന്റെ വാക്കുമല്ല. ഒരു മനുഷ്യന് ഇതൊരിക്കലും പറയാൻ കഴിയില്ല, ഒരു ജിന്നിനും കഴിയില്ല. ഒരു ഇത് പറയാണ്, ഇതിനൊരു ഹലാവത്തുണ്ട്, വല്ലാത്തൊരു മാധുര്യമുണ്ട് ഈ ഖുർആനിന്, ഒരു തൊലാവത്തുണ്ട്, ഒരു ശോഭയുണ്ട് ഈ ആയത്തുകൾക്ക്. ഇത് മുഹമ്മദിന് അള്ളാഹു, മുഹമ്മദ് പറയുന്ന അള്ളാഹുവിൽ നിന്നുള്ള കലാമ് തന്നെയാണ്. കാരണം കവിത അറിയുന്ന കവിയിൽ അദബിൽ അറബി സാഹിത്യത്തിന്റെ പടുവായി നിൽക്കുന്ന ആ കാലഘട്ടവും അതാണ്, ആ കാലഘട്ടവും അതാണ്. അന്ന് മക്കയില് ഉക്കാശ ചന്തയില് ദുൽമജന്ന ചന്തയിലേക്ക് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും ജസീറത്തുൽ അറബിൽ നിന്നും ആളുകൾ കൂടും. എന്നിട്ട് പ്രസംഗിക്കും ഒരാൾ, ഒരാൾ കവിത പാടും, എന്നിട്ട് ആളുകൾ വിലയിരുത്തും ഏറ്റവും നല്ല പ്രസംഗം പറഞ്ഞ ഗോത്രം ഏതാണ്. അന്ന് അറബി സാഹിത്യത്തിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നവർക്ക് വലിയ അഭിമാനമാണ്. ഏറ്റവും നല്ല കവിതകളെ കഅബാലയത്തിൽ കെട്ടിത്തൂക്കും. സബഅൽ മുഅല്ലഖാത്ത് എന്ന് പറഞ്ഞിട്ട് കെട്ടിത്തൂക്കിയ കവിതകളുണ്ട്. ഏറ്റവും നല്ല കവികൾ ആരാണോ അവരെന്ത് ചെയ്യും? അവരുടെ കവിതകളെ ആ ആഴ്ച മുഴുവൻ എന്തുണ്ടാവും? അവരുടെ കവിത അവിടെ കെട്ടിത്തൂക്കും. ഇതുപോലെ ഈ ആഴ്ച ജയിച്ച ആളുകളുടെ പേരും പോസ്റ്റർ ഒട്ടിക്ക് എല്ലാവരും കാണും. ആഴ്ച അടുത്ത ആഴ്ച മത്സരം നടക്കും. അടുത്ത ആഴ്ച മത്സരത്തിൽ ആരാണോ ജയിച്ചത് അവരത്. അതേപോലെ വലീദ് വന്നിട്ട് പറഞ്ഞു, ഇത് അത്ഭുതകരമാണ്, ഇത് മുഹമ്മദിന്റെ വാക്കല്ല.